ഹായ് ഫ്രണ്ട്സ്, സിന്ദൂരപ്പൊട്ട് സീരിയലിന്റെ ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇന്ദു താഴെ റിസപ്ഷനിൽ പോയി. അപ്പോൾ അവിടുന്ന് റിസപ്ഷനിസ്റ്റ് ചോദിക്കുകയാണ്, ആ പറയണം മാഡം. അനന്തു ഞങ്ങളെ വിട്ടു പോയി. അനന്തു ജീവിച്ചിരിക്കുന്ന സമയത്ത് പറഞ്ഞിരുന്നു അവയവദാനം ചെയ്യണമെന്ന്. മരിച്ചു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇന്ദു കരഞ്ഞുകൊണ്ട് പറയാണ്, അതെ അത് ശരിയാണ് മാഡം. അതുകൊണ്ട് അനന്തുവിന്റെ ഓപ്പറേഷൻ എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യണം. അപ്പോൾ അവർ പറയാണ്, ആ എന്നാൽ പിന്നെ അതിനുള്ള ഫോർമാലിറ്റീസൊക്കെ ചെയ്യാം മാഡം. അതിന്റെ ഫോമൊക്കെ ഫില്ല് ചെയ്ത് തന്നേക്ക്. അതിന്റെ പ്രൊസീജിയേഴ്സ് നമുക്ക് ഉടനെ തുടങ്ങാം. അമ്മ അടുത്തിരുന്ന് കരഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്, മോനെ മോനെ അനന്തു. അവിടെ പിന്നെ മറ്റുള്ള ഡോക്ടേഴ്സൊക്കെ വന്നിട്ട് അവരുടെ അടുത്ത് പറയാണ്, നിങ്ങളുടെ അനന്തകൃഷ്ണന് അവയവദാനം ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് ആരാ പറഞ്ഞത്? അപ്പോൾ തന്നെ ഇന്ദു പറയാണ്, ഞാനാ പറഞ്ഞത്. ബ്രെയിൻ ഡെത്ത് സംഭവിച്ചാൽ മാത്രമേ ഹൃദയവും ശ്വാസകോശവും പാൻക്രിയാസും കുടലും കരളും വൃക്കയും ഒക്കെ നമുക്ക് എടുക്കാൻ സാധിക്കൂ. പക്ഷേ ഹൃദയസ്തംഭനമാണ് മരിക്കുന്നതെങ്കിൽ കണ്ണുകൾ മാത്രമേ ദാനം ചെയ്യാൻ സാധിക്കൂ. ഇദ്ദേഹത്തിന്റെ കണ്ണ് മാത്രമേ നമുക്ക് എടുക്കാൻ സാധിക്കൂ. നിങ്ങളെല്ലാവരും അതിന് സമ്മതിക്കുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും. പെട്ടെന്ന് തന്നെ രാജി കരഞ്ഞുകൊണ്ട് പറയാണ്, വേണ്ട വേണ്ട, ഇതിൽ കൂടുതൽ ഞങ്ങളുടെ കുഞ്ഞിനെ കീറി മുറിച്ച് കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾക്കത് കാണാൻ കഴിയില്ല. രാജീവിനെ ഇന്ദുവിന്റെ അടുത്ത് ചൂടാകാണ്, അടി നീയാണോ അവരെ വിളിച്ചുകൊണ്ട് വന്നേ? നിനക്ക് തോന്നിയ പോലെ തീരുമാനമെടുക്കാൻ ഞങ്ങൾ ഞങ്ങളുടെ അനന്തമോനെ നിനക്ക് തീരെ എഴുതി തന്നിട്ടൊന്നുമില്ല. ഒരു വാക്ക് ഞങ്ങളോട് ചോദിച്ചിട്ട് വേണ്ടേ വേണ്ടായിരുന്നോ മറ്റുള്ളവരോട് കാര്യം അറിയിക്കാൻ? രുക്മിണി ചേച്ചി, ഇവളുടെ തോന്നിയാസം എന്താണെന്ന് ചോദിക്ക് രുക്മിണി ചേച്ചി, രുക്മിണി ചേച്ചി ചോദിക്ക്. അപ്പോൾ രുക്മിണി ചേച്ചി മനസ്സിൽ ചിന്തിക്കുകയാണ് പണ്ട് അനന്തമോൻ പറഞ്ഞ കാര്യങ്ങൾ. അതായത് അനന്തമോൻ പറഞ്ഞപ്പോൾ തന്നെ രുക്മിണി ചേച്ചി പറയാണ്, ആരോട് ചോദിച്ചിട്ടാടാ നീ കണ്ണ് കൊടുക്കുക കരൾ കൊടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് വന്നത്? കണ്ണ് ദാനം കൊടുത്തു എന്ന് വിചാരിച്ചിട്ട് ജീവിച്ചിരിക്കുമ്പോൾ അത് എടുത്തുകൊണ്ട് പോകുമൊന്നുമില്ല. അനന്തു അമ്മയോട് പറയാണ്. ഭക്ഷണം കൊടുത്തിട്ട് ഭക്ഷണം വെച്ചിട്ട് ഇരുന്ന സമയത്താണ് അമ്മയോട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അതേ, അതായത് അമ്മയും വിഷമത്തോടെ പറയാണ്, ഞാൻ മരിച്ചതിന് ശേഷം അവർ വന്ന് കണ്ണെടുത്തുകൊണ്ട് പോയിക്കോട്ടെ. എടാ മോനെ എന്താ പറയുന്നേ? ആ വാക്ക് നീ എന്നോട് പറയരുത്. എന്നാൽ പിന്നെ ഞാനല്ല സംസാരിക്കുന്നത്, വേറെ ആരോ ആണ്. അപ്പോഴേ വേറെ ആരെങ്കിലും കണ്ണെടുത്തുകൊണ്ട് പോ. അതെ അമ്മേ, അമ്മേ, നമ്മുടെ കണ്ണ് ആരെങ്കിലും എടുത്തുകൊണ്ട് പോയി ആ നമ്മുടെ കണ്ണിൽ കൂടി മറ്റൊരാൾ എല്ലാവരെയും കാണുന്നുണ്ടെങ്കിൽ എന്ത് നല്ല കാര്യം അമ്മേ. പുണ്യപ്രവൃത്തിയല്ലേ നമ്മൾ ചെയ്യുന്നത്. പോടാ, നീ ആരാ മഹാഭാരതത്തിലെ കർണന്റെ അനിയനോ അങ്ങ് ദാനം ചെയ്യാൻ? അത് കേട്ട് അനന്ത് ചിരിക്കുകയാണ്. എന്താ അമ്മേ, കർണനായാൽ മാത്രമേ ദാനം ചെയ്യാൻ പാടുള്ളൂ എന്നുണ്ടോ? അമ്മേ, അത് എനിക്കും ചെയ്തൂടെ? അമ്മ നല്ലതൊന്നും പറയുന്നില്ലെങ്കിലും വഴക്ക് പറയാതിരുന്നൂടെ അമ്മേ? അമ്മേ ഇച്ചിരി സാമ്പാർ വെച്ചേ.
എന്ന് പറഞ്ഞ അമ്മ. അപ്പോൾ അനന്തു സാമ്പാർ ഒഴിക്കമ്മേ. അതേപോലെ തന്നെ പൊടിമോളും പറയാണ്, അമ്മേ ഒഴിച്ചു കൊടുക്കമ്മേ, വായ വെറുതെ ഇരിക്കുന്നത് കൊണ്ടല്ലേ ഇതൊക്കെ പറയുന്നത്, എന്നാ ഇതങ്ങ് കഴിച്ചേ എന്ന് പറഞ്ഞ് അനന്തു ഒരു ഉരുള ചോറെടുത്തിട്ട് അമ്മയ്ക്ക് വാരി കൊടുക്കുകയാണ്. എനിക്കൊന്നും വേണ്ട മോനെ, അമ്മ ചിരിച്ചുകൊണ്ട് പറയാം. ഇല്ലേ, ഒരൊറ്റ വായി മതി, ഒരൊറ്റ ഒരൊറ്റ വായി മതി അമ്മേ, ഒരൊറ്റ വായി, ഇതാ കഴിച്ചു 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 അങ്ങനെ പൊടി എന്ന് പറഞ്ഞ് പൊടിമോൾക്കും ഒരു ഉരുള ചോറ് കൊടുക്കുകയാണ്. മോൻ അന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ രുക്മിണിക്ക് പെട്ടെന്ന് മനസ്സിൽ ഓർമ്മ വരികയാണ്. രാജി വീണ്ടും ഒച്ച വെക്കാണ്. രുക്മിണി ചേച്ചി, ചേച്ചി എന്താ ഒന്നും മിണ്ടാത്തേ? നമ്മുടെ അനന്തുമോനെ തൊട്ടുപോകരുതെന്ന് പറയേച്ചി. വേണ്ട ചേച്ചി, നമ്മുടെ മോൻ്റെ ശരീരം അവരിനി വീണ്ടും കീറി മുറിക്കു ചേച്ചി. മതി, അവൻ്റെ മേത്ത് കത്തി വെച്ചതെല്ലാം മതി എന്ന് പറഞ്ഞ് രാജി വിലപിച്ച് കരയാണ്. ഇനി വേണ്ട, ഇനി ഇവൻ നരകയാതന അനുഭവിക്കുന്നത് നമുക്കിനി കാണാൻ കഴിയില്ല ചേച്ചി. പിന്നെ രുക്മിണി ഡോക്ടറെ വിളിക്കുകയാണ്. ഡോക്ടർ, പറയൂ മേഡം. എൻ്റെ എൻ്റെ അനന്ത് മോനെ നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ, കരഞ്ഞുകൊണ്ട് രുക്മിണി പറയാം. രാജി അപ്പം തന്നെ, ചേച്ചി എന്താ ചേച്ചി ഇത്? മരണശേഷം അവയവങ്ങൾ ദാനം ചെയ്യണമെന്ന് അവനും ആഗ്രഹിച്ചതാ. ഡോക്ടർ, ഇവനെ കൊണ്ടുപോയിക്കോ ഡോക്ടർ. മോനെ മോനെ അനന്തു എന്ന് വിളിച്ച് രുക്മിണി മുത്തം കൊടുക്കുകയാണ്. ചേച്ചി ചേച്ചി എന്ന് വിളിച്ച് രാജി കരയാണ്. രുക്മിണി ചേച്ചി, എൻ്റെ അനന്തു മോനെ എൻ്റെ അനന്തു മോനെ എന്ന് വിളിച്ച് അതായത് രുക്മിണി കരയാണ്. ഒന്ന് മാറിയെന്നേ മോനെ അനന്തു, ഒന്ന് മാറി നിൽക്കേ, ബോഡി ഒന്നെടുത്ത് താത്തി വെച്ചോട്ടെ. പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, ഒന്ന് നേർക്ക് പിടിക്കേ, എല്ലാവരും മാറി നിൽക്കേ എന്ന് പറഞ്ഞ് എല്ലാവരെയും മാറ്റിയിട്ട് അകത്തേക്ക് കൊണ്ടുപോവാണ്. മോള് കരയാണ്, ഏട്ടാ ഏട്ടാ എന്ന് വിളിച്ചിട്ട്. ദേവേട്ടൻ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. നിൻ്റെ ഏട്ടൻ മരിച്ചു എന്ന് ഞങ്ങൾ പറഞ്ഞു. ഏട്ടൻ മരിച്ചതുകൊണ്ട് നമ്മൾ മോഷണം നടത്തിയത് വലിയ പ്രശ്നമായിരിക്കുക. പോലീസുകാർ നമ്മളെ തപ്പി നടക്കുക. എല്ലാവരും ഒന്ന് അലർട്ടായിട്ട് ഇരുന്നോളാൻ രഘുവേട്ടൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പെട്ടാൽ തീർന്നളിയാ. അവരുടെ നേതാവാണ് രഘുവേട്ടൻ. എന്നെ എവിടെ വെച്ച് കണ്ടാലും ജീവിതത്തിൽ ഞാൻ വിജയിച്ചിട്ടേ അടങ്ങൂ എന്ന് ഞാൻ എപ്പോഴും പറയുമായിരുന്നു. കഴിഞ്ഞ ദിവസം കൂടി എൻ്റെ അടുത്ത് വന്ന് വീട് പണിയുടെ കാര്യങ്ങളൊക്കെ വലിയ വായിൽ സംസാരിച്ചതാ. അതായത് മണ്ഡോദരി ഹോസ്പിറ്റലിൽ വന്നിട്ട് പറയാണ്. അപ്പോഴേക്കും അല്പായുസിൽ പോകുമെന്ന് ആര് കണ്ടു? മണ്ഡോദരി കരഞ്ഞുകൊണ്ട് പറയാ. കരഞ്ഞുകൊണ്ട് എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല. എൻ്റെ ഏട്ടത്തി അനന്തുവിനെ കോടി പുതപ്പിച്ച് കിടത്തിയത് കാണാൻ എന്നെക്കൊണ്ട് പറ്റുന്നില്ല ഏട്ടത്തി. അതേസമയം അർജുനും ടീമുകാരൊക്കെ വെള്ളം അടിക്കുകയാണ്. അടിക്കടാ. അർജുൻ വെള്ളം പോലും ഒഴിക്കാതെയാണ് അടിക്കുന്നത്. അപ്പോൾ കൂട്ടുകാർ പറയാണ്, എടാ വെള്ളം ഒഴിച്ച് അടിക്കാൻ നോക്കടാ. അളിയാ എന്തൊരടിയാടാ ഇത്? ആ നിൻ്റെ കൂമ്പടയി പോടാ. എടാ എടാ അർജുനെ, ഏട്ടൻ്റെ കർമ്മങ്ങളൊക്കെ ചെയ്യാനുള്ളതാ, അങ്ങനെ കുടിച്ച് ബോധം കെട്ട് കിടക്കണ്ട. രുക്മിണി മോനെ നോക്കിയിട്ട് കരയാണ്. എടാ എടാ മോനെ. ശ്യാമേ, ആൺതുണയില്ലാത്ത വീടാ. അതുവിൻ്റെ കൂട്ടുകാരനായിട്ട് നീ വേണ്ടേ കാര്യങ്ങളൊക്കെ നോക്കി നടത്താൻ? നീ ഇങ്ങനെ സങ്കടപ്പെട്ട് നിന്നാൽ എങ്ങനെയാ? സൂര്യാസ്തമനത്തിന് മുമ്പ് കാര്യങ്ങളൊക്കെ നടത്തണ്ടേ? മിനിറ്റ് ഏട്ടാ, അർജുൻ എവിടെയാണെന്ന് നോക്കട്ടെ. അവനല്ലേ കർമ്മങ്ങളൊക്കെ ചെയ്യേണ്ടത്.
അതിൽ ഒരാൾ പറയാണ്, ശ്യാമേ, അർജുനും കൂട്ടുകാരൊക്കെ ടെറസിൻ്റെ മുകളിലേക്ക് പോകുന്നത് ഞാൻ കണ്ടായിരുന്നു. ശരിയേട്ടാ, എന്നാൽ ഞാൻ എന്നാൽ അങ്ങോട്ട് പോട്ടെ. ശ്യാമ മുകളിൽ പോയിട്ട് പറയാണ്, എടാ എടാ എന്ത് തോന്നിയാസാടാ ഈ കാണിച്ചിരിക്കുന്നത്? എടാ അർജുൻ എഴുന്നേൽക്കടാ, അർജുൻ എടാ എഴുന്നേൽക്ക്, എഴുന്നേൽക്കടാ, എടാ അർജുൻ എഴുന്നേൽക്ക്, ഇവൻ എന്താടാ പറ്റിയത്? അപ്പോൾ മറ്റൊരു കൂട്ടുകാരൻ പറയാണ്, ഞാൻ എന്ത് പറയാനാ ശ്യാമേട്ടാ, അനന്തേട്ടൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് അവനിവിടെ ഭയങ്കര കരച്ചിലായിരുന്നു. ശ്യാമു വീണ്ടും വീണ്ടും വിളിക്കുകയാണ്, എടാ എടാ അർജുനെ എഴുന്നേൽക്ക്, എടാ ശ്ശേ എന്ത് കഷ്ടമായത്, എടാ ഇവൻ വേറെ എങ്ങോട്ടും പോവാതെ നോക്കിക്കോ, താഴോട്ട് ചാടണ്ട. കൂട്ടുകാരൊക്കെ വിളിക്കുകയാണ്, എടാ അർജുനെ അർജുൻ. എന്നിട്ട് അവർ താഴെ വന്ന് പറയാണ്, അർജുന് ചെറുതായിട്ട് സുഖമില്ലാത്ത പോലെയുണ്ട്. അപ്പോൾ അമ്മ, അയ്യോ അവനെന്ത് പറ്റി? വലുതായിട്ടൊന്നുമില്ല, ഒന്നും പേടിക്കാനൊന്നുമില്ല, തൊട്ട് ഒന്നും കഴിക്കാത്ത കാരണം ചെറിയ ബോധക്ഷയം. എൻ്റെ കൂട്ടുകാരെല്ലാവരും ചേർന്ന് അവനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് ആൻറ്റി. ശ്യാം വന്ന് അമ്മയോട് പറയാണ്, നന്ദുവിൻ്റെ അന്ത്യകർമ്മങ്ങളൊക്കെ ചെയ്യാൻ അവൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവൻ ആശുപത്രിയിലായ സ്ഥിതിക്ക് ഞാനാണ് ആൻറ്റി അതൊക്കെ ഇനി ചെയ്യുന്നത്. അയ്യോ എനിക്കൊന്നും അറിയില്ല. അപ്പോൾ ഉടൻ തന്നെ ഇന്ദു പറയാണ്, ഞാൻ ചെയ്തോളാം. ഇന്ദു പറയാ, എൻ്റെ അനന്തുവിനെ ചിതയിലേക്ക് എടുക്കും മുമ്പുള്ള എല്ലാ കർമ്മങ്ങളും ഞാൻ തന്നെ ചെയ്തോളാം. അനന്തുവിനെ അവിടെ നിന്ന് എടുക്കുമ്പോഴേക്കും എല്ലാവരും കൂക്കിയും വൈരവും നിലവിളിയും ഒക്കെയാണ്. അപ്പോൾ ആ സമയത്തും ഇന്ദു ധൈര്യത്തോടെ നിന്നിട്ട് ചെയ്യേണ്ട കർമ്മങ്ങളൊക്കെ ചെയ്യുക. രുക്മിണി വിലപിച്ച് കരയാണ്, എൻ്റെ അനന്തു എന്നെ ഇട്ടേച്ച് പോവല്ലടാ, എൻ്റെ മോനെ കൊണ്ടുപോവല്ല, എൻ്റെ അനന്ത് മോനെ കൊണ്ടുപോവല്ല, എൻ്റെ അനന്ത് മോനെ, എൻ്റെ അനന്ത് മോനെ ചേട്ടാ എന്ന് വിളിച്ച് പൊടിമോളും കരയാണ്, എൻ്റെ അനന്ത് മോനെ എന്നെ ഇട്ടേച്ച് പോവല്ലടാ. ഇത് കരഞ്ഞുകൊണ്ട് ധൈര്യത്തിലെല്ലാം ചെയ്യാണ്. അവസാനമായിട്ട് മുഖം കാണാൻ ആഗ്രഹിക്കുന്നവരൊക്കെ വന്ന് കണ്ടോളൂ, ഇനി മുഖം കാണാൻ പറ്റില്ല, മുഖം മൂടാൻ പോവാ. എല്ലാവരും അനന്തുവിൻ്റെ അടുത്ത് പോയി മുഖം നോക്കുകയാണ്. അപ്പോൾ ഇന്ദു മനസ്സിൽ ചിന്തിക്കുകയാണ്, അതായത് അനന്തു അവസാനമായി പറഞ്ഞ വാക്ക്, ഒരൊറ്റ പ്രാവശ്യം മതി, ഒരു ഉമ്മ തന്നൂടെ. ഇന്ദു ഉമ്മ കൊടുക്കാനായി അക അടുത്തോട്ട് പോയി. ഉം, ഉം, ഉം എന്ന് പറഞ്ഞ് അടുത്തോട്ട് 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 എത്തുമ്പോഴേക്കും അതിൽ അമ്മ മുട്ടി. അപ്പോഴേക്കും അതോർത്ത് ഇന്ദു കരയാണ്. ഇന്ദു വീണ്ടും വിളിക്കുകയാണ്, ഉം, എന്താ തരില്ല. ആ ഇനിയെല്ലാം നിൻ്റെ ഇഷ്ടം, ഇനി എന്നെങ്കിലും ഒരിക്കൽ പാവം ചെറുക്കൻ ചോദിച്ചിട്ട് അവസാനം വരെ കൊടുക്കാൻ പറ്റിയില്ലല്ലോ എന്നോർത്ത് നീ വിഷമിക്കാതിരുന്നാൽ മതി. ഇന്ദുവിനെ അവിടുന്ന് നിയന്ത്രണം വിട്ടുകൊണ്ട് കരഞ്ഞുകൊണ്ട് പറയാണ്, ഒരുമ്മത്ത ഒരുമ്മത്ത എന്ന് പല തവണ ചോദിച്ച് എൻ്റെ പിന്നാലെ നടന്നിട്ടും ഞാൻ തന്നില്ലല്ലോ. ഇതുപോലൊരവസരത്തിൽ ചിതയിലോട്ട് എടുക്കുന്ന നിമിഷം ഇങ്ങനെ തരാൻ വേണ്ടിയായിരുന്നോ അനന്തു? ഞാൻ തരില്ല എന്ന് പറഞ്ഞ് വാശി പിടിച്ചത് ഈ ഒരവസരത്തിനായിരുന്നോ? ഇനി ഞാൻ എന്താ ചെയ്യുക അനന്തു? അവസാനം ഇന്ദു തുരുതുരെ ഉമ്മ കൊടുത്ത് കരയാണ്.
അനന്തോ, എൻ്റെ അനന്തോ, എൻ്റെ അനന്തോ എന്ന് വിളിച്ച് ഇന്ദു അവിടെ ഇരുന്ന് പൊട്ടിക്കരയാണ്. അതിൻ്റെ ഒരടുത്തിരുന്നിട്ട് അങ്ങനെ ശ്യാമും കരയാണ്. പിന്നെ ഇന്ദു പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയാണ്, അനന്തു, ഞാൻ തന്നതുപോലെ നീ എനിക്ക് ഒരു ഉമ്മ തിരിച്ച് താ അനന്തു, താ താ അനന്തു എന്ന് പറഞ്ഞവൾ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് കേട്ട് ശ്യാമിനോടും പൊട്ടിക്കരഞ്ഞു പോയി. Ananthu, Ananthu, I love you Ananthu. നമ്മൾ രണ്ടുപേരും കല്യാണം കഴിക്കുന്നെന്ന് ഒരു കാര്യം ഓർമ്മിപ്പിച്ചിട്ടില്ലേ അനന്തു? അതൊന്നും പൂർത്തിയാക്കിയില്ലല്ലോ എന്നോർത്ത് വിഷമിക്കരുത്. അനന്തുവിന് അമ്മയെയും സൗപർണികയെയും ശാലുവിനെയും അർജുനെയൊക്കെ തനിച്ചാക്കിയിട്ട് പോവേണ്ടി വന്നല്ലോ എന്നോർത്ത് ഒരിക്കലും വിഷമിക്കരുത്. ഞാൻ ഞാൻ നോക്കിക്കോളാം അവരെ. സത്യത്തിൽ എനിക്ക് സീരിയൽ പറയുമ്പോൾ കരച്ചിൽ വരുന്നത് കേട്ടോ. കാരണം വെച്ചാൽ ഇങ്ങനെയുള്ള ഓരോരോ സീന് കാണുമ്പോൾ വാക്കുകൾ പറയാൻ മുഴുവനായിട്ട് പറയാൻ പറ്റുന്നില്ല. ഞാൻ നോക്കിക്കോളാം, ഞാൻ നോക്കിക്കോളാം അനന്തു എല്ലാവരെയും. അനന്തുവിൻ്റെ കുടുംബത്തിൽ ഇനി മരുമകളായിട്ടല്ല, അനന്തുവായിട്ട് മകനായിട്ട് ഞാനെല്ലാം ഏറ്റെടുത്തോളാം. ഞാൻ നോക്കിക്കോളാം അനന്തു. അനന്തു നോക്കുന്ന എല്ലാവരെയും ഞാൻ നോക്കിക്കോളാം. അനന്തു നോക്കിയതുപോലെ തന്നെ ഒന്നിനും ഒരു കുറവുമില്ലാത്ത എല്ലാവരെയും ഞാൻ നോക്കിക്കോളാം അനന്തു. അനന്തു വിഷമിക്കരുത് അതോർത്ത്. അനന്തു ജീവനോടെ ഉള്ള സമയത്ത് നമ്മുടെ കുടുംബത്തിന് വേണ്ടി ചെയ്യാൻ ബാക്കി വെച്ച എല്ലാ കാര്യങ്ങളും, അനന്തു ചെയ്യണം എന്നാഗ്രഹിച്ച എല്ലാ കാര്യങ്ങളും ഇനി ഞാൻ നോക്കിക്കോളാം അനന്തു. അനന്തു ചെയ്തതുപോലെ തന്നെ ഞാൻ ചെയ്തോളാം. നമ്മുടെ കുടുംബം അനന്തു, ജീവനുള്ളിടത്തോളം ഞാൻ വിട്ടുകളയില്ല. അനന്തുവാണ് സത്യമായിട്ടും പറയാ അനന്തു. അനന്തു, അനന്തു എന്ന് വിളിച്ച് അവൾ കരയുക. അവിടെ എല്ലാം ചെയ്യുന്ന പൂജാരി പറയാണ്, കുട്ടിയൊന്ന് എഴുന്നേൽക്ക് എന്ന് പറഞ്ഞ് ഇന്ദുവിനെ എഴുന്നേൽപ്പിച്ചു. ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ എല്ലാ കർമ്മങ്ങളും എല്ലാം ഇന്ദുവിനെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കുകയാണ്. ഇന്ദു കരഞ്ഞുകൊണ്ടും കരച്ചിൽ മനസ്സിൽ ഒതുക്കി വെച്ച് ഇന്ദു എല്ലാ കർമ്മങ്ങളും കൃത്യമായിട്ട് ചെയ്തു. എല്ലാം കഴിഞ്ഞതിന് ശേഷം തളർന്ന് ഒരിടത്ത് ഇരുന്നു പോയി ഇന്ദു. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് നിങ്ങൾ ഓരോ ഓരോരുത്തരും കാണുന്ന സമയത്ത് തന്നെ ലൈക്ക് ചെയ്യുക. അങ്ങനെ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.